ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉച്ചയൂണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ അരി അടുപ്പി കിടക്കുകയാണ്. അപ്പോൾ മീനൊക്കെ കൊണ്ട് വച്ചിട്ടുണ്ട്. കൊഴിയാള മീനാണ് കേട്ടോ. അപ്പോഴവിടെ കൊണ്ട് വച്ചിരിക്കുകയുള്ളൂ, ഒന്നും ചെയ്തില്ല. അപ്പോൾ എനിക്ക് പനിയായിരുന്നു കേട്ടോ കുറച്ച് ദിവസം കൊണ്ട്. ഓണം കഴിഞ്ഞ ഉടനെ പിന്നെ ജലദോഷമായി, പിന്നെ അത് പനിയായി. ഇപ്പോഴും നല്ല ശരിയായില്ല, എന്നാലും കുഴപ്പമില്ല. ജോലിയൊക്കെ ഞാൻ തന്നെ ചെയ്യണം, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോഴിന്ന് എന്തെങ്കിലുമൊക്കെ കറികളൊക്കെ വയ്ക്കണം. ഒരു ചേമ്പ് നിൽപ്പുണ്ടേ. അപ്പോഴതൊന്ന് പിഴുത് നോക്കണം. അതിൽ വല്ലതും ഉണ്ടാന്ന് അറിഞ്ഞൂടാ. കുറേ നാളുകൊണ്ട് അവിടെ നിൽക്കണ്. അതൊന്ന് പിഴുത് നോക്കണം. അതിൽ അത് വല്ലതും ഉണ്ടാന്ന് അറിയാൻ വയ്യ. അപ്പം നമുക്കത് പോയി ഒന്ന് വെട്ടി നോക്കാവേ. അപ്പോൾ ചേമ്പ് ദാ ഇവിടെ നിൽപ്പുണ്ടേ. വേണ്ട, എന്നെ കാണാമോ? ഞാൻ ഇവിടെ ഉണ്ട്. ഇവിടെ ചെടികളൊക്കെ നിൽക്കണേ, തെറ്റി അങ്ങനെ എന്തൊക്കെ. ആ, ഒന്ന് കിട്ടി. ഇത്രയും കഷ്ടപ്പെട്ടപ്പോൾ ഒന്ന് കിട്ടി. ഇല്ല ഏട്ടാ, ഇല്ല, ആകെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേണ്ട, ഇത് ഒന്നേ ഉള്ളൂ. വെറുതെ ഇവിടെ നിന്നു. നമുക്ക് ഇത് അതിൽ തന്നെ അങ്ങോട്ട് കുഴിച്ച് വയ്ക്കാം. വേണ്ട, വെട്ട് കിട്ടി, വെട്ട് വേണ്ട, ഉണ്ട് കേട്ടാ. വേണ്ട, ഉണ്ട് ഉണ്ട്. വേണ്ട, ആ ഒന്നിരിപ്പുണ്ടേ.
അങ്ങോട്ട് ഈ തൊന്നിയിട്.
അയ്യോ, മുറിഞ്ഞു പോയാട്ടാ. നോക്കട്ടെ. അതാ ഇനിയും ഇരിക്കണേട്ടാ. വേണ്ട, നേരത്തെ മുറിഞ്ഞതിൻ്റെ കുറച്ച് ഭാഗം. ആ വേണ്ട വേണ്ട, ഇവിടെ ഇരിക്കുന്നു. ആ അതാ ഒന്ന് കിട്ടി. അപ്പം ഇനിയും കാണും. അതാണ്ട് ഞാൻ വിചാരിച്ചു ഒന്നും കാണൂലെന്നാണ് വിചാരിച്ചത്. അയ്യോ, വെട്ടുപറ്റി പോയി. അയ്യോ, അകത്തോട്ട് ഉണ്ടായിരുന്നു. ഞാൻ ഒന്നുമില്ലെന്നും പറഞ്ഞ് ഇതെടുത്ത് കുഴിച്ച് വെച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിരുന്നേണ്. അപ്പോഴിതായിരിക്കണേ. ഞാൻ രണ്ടെണ്ണം ഇരിപ്പുണ്ട്. ഞാൻ മുകളിലോട്ട് വെച്ച് ഒന്നൊരു വെട്ട് കൊടുക്കാം. ആ ആ ഇനി വന്നിരിപ്പുണ്ട്. വേണ്ട, നീ കാണൂലല്ലേ? അയ്യോ, ദാണ്ടരിക്കണേ, ഇനിയുണ്ട്. വേണ്ട, ചെറുത്. അത് വയ്യ. വേണ്ട, ചെറുത്. അപ്പം നമുക്ക് കറി വെക്കാനുള്ളത് കിട്ടി ചേട്ടാ. ഒന്നും കൊണ്ട് പോകാമെന്നാണ് വിചാരിച്ചത്. അപ്പം നമുക്ക് കറി വെക്കാൻ ആവശ്യമുള്ളത് കിട്ടി. അവിടെ നിന്നോ, നമുക്കിനി 2 വർഷം കഴിഞ്ഞിട്ട് വെട്ടാമേ.
ഇത്രയും കിട്ടി. അപ്പോൾ നമുക്ക് ഇത് മുട്ടയും കൂടെയൊക്കെ ഇട്ട് ഒരു അവിയൽ വെച്ചെടുക്കാമേ. ചേമ്പ് മുട്ടയും അഞ്ചാറ് ചക്കക്കുരുവും മുട്ടയും കൂടെയൊക്കെ വെച്ച് ഒരു അടിപൊളി ഒരു അവിയലാക്കി എടുക്കാം. തളന്ന്. അപ്പോൾ നമ്മളെ ചോറൊക്കെ വെന്ത് കേട്ടോ, വടിച്ച് പിന്നെ അങ്ങോട്ട് വെച്ച് ഇനി നമുക്ക് മുട്ട വേവിക്കാൻ വെക്കാം. നാടൻ മുട്ടയാണ്, 3 മുട്ട എടുത്തിട്ടുണ്ട്. പൊട്ടിയാ? ഇല്ല, കുഴപ്പമില്ല. അപ്പോൾ നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഈ മുട്ട വേവണ നേരം കൊണ്ട് നമുക്ക് ചേമ്പ് മുട്ടയൊക്കെ വൃത്തിയാക്കണം, ചക്കക്കുരു വൃത്തിയാക്കണം, അതൊക്കെ ചെയ്യാൻ പോവാം. അപ്പോൾ ഇതിവിടെ ഇരുന്ന് വെന്തോളും. അപ്പം ഞാൻ ചക്കക്കുരുവാണ് വൃത്തിയാക്കി എടുക്കണത്. ചക്കക്കുരുവൊക്കെ നേരത്തെ എടുത്ത് വെച്ചതാണ്. ഇപ്പം പിന്നെ ചക്കയൊന്നുമില്ല, നേരത്തെ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചക്കക്കുരുവാണ്. വേണ്ട വേണ്ട, ചേമ്പ് മുട്ട. ഇതിൽ ചക്കക്കുരുവിലൊരു പൂപ്പില്ലേ, അത് ഞാൻ എടുത്ത് കളയുന്നില്ല. ചിലരത് ചുരണ്ടി കളയും. ഞാൻ 3 മുട്ടയാണ് നേരത്തെ കാണിച്ചതേ, പക്ഷെ ഞാൻ ഒന്നും കൂടെ ഇട്ടായിരുന്നു. ഒരു മുട്ടയും കൂടെ വേവാൻ വേണ്ടി വെച്ച്. അപ്പം ഇത്രയും ദിവസം ഭയങ്കര വെയിലായിരുന്നേ. വെയിൽ കാരണം ഒരു രക്ഷയില്ല, പുറത്തിറങ്ങാൻ വയ്യായിരുന്നു. ഇന്നായപ്പം ഭയങ്കര മഴ, രാവിലെ ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ റബ്ബർ വെട്ടണവരൊക്കെ കാര്യം കഷ്ടമായി. കാരണം രാവിലെ എണീറ്റ് വെട്ടുന്നവരൊക്കെ കാണൂലേ, 4 മണിക്ക് 3 മണിക്കൊക്കെ വെട്ടുന്നവരൊക്കെ കാണുവേ. അപ്പോഴവരിങ്ങനെ വെട്ടിയൊക്കെ തീർന്നതും മഴയും അങ്ങോട്ട് തുടങ്ങി. ഇപ്പോഴാണ് ഇത്തിരി ഒന്ന് തോർന്ന് കിട്ടിയത് കുറച്ച് നേരത്തെ.
അപ്പോൾ ഞാൻ ചക്കക്കുരുന്ന് നീളത്തിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ചക്കക്കുരു എല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ തന്നെ കിടപ്പുണ്ട്. ഇനി നമുക്ക് ചേമ്പ് മുട്ടയും കൂടെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ചേമ്പ് മുട്ട ഞാൻ എല്ലാം എടുത്തു കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. നമുക്ക് അവിയലൊക്കെ വെച്ച് കഴിക്കാം. ഇവിടെ അരിഞ്ഞ് തീർന്നിട്ടുണ്ട്. നമ്മളെ മുട്ടയും വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റാറായി. ഇനി അങ്ങോട്ട് പോട്ട്. നമ്മുടെ അരിഞ്ഞ് തീർന്നു. ചക്കക്കുരു വെള്ളത്തിൽ തന്നെ കിടക്കും.
മുട്ട എടുത്ത് മാറ്റട്ടെ. തണുത്ത വെള്ളത്തിലോട്ട് ഇടാം. ഇനി ഇത് വേവിക്കാൻ വയ്ക്കാം. ചക്കക്കുരുവും ചേമ്പും മുട്ടയും കൂടെ വേവിക്കാൻ വയ്ക്കാമേ. അപ്പം മുട്ട വേവിച്ച ഈ ചട്ടി തന്നെയാണ് വെക്കുന്നത്. കഴുകിയായിരുന്നേ. കുറച്ച് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വയ്ക്കാം. മതി. നമ്മൾ ചക്കക്കുരും ചേമ്പ് മുട്ടയൊക്കെ വെന്തിട്ടുണ്ട്. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി, ലേശം മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണ്ടേ? വേണ്ട, ഞാൻ എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയും ചെറിയ ഉള്ളിയും ഒരു പച്ചമുളകും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് ഒതുക്കി എടുത്താൽ മതി. നമ്മൾ അവിയലിന് അരയ്ക്കൂലേ, അരയ്ക്കൂല, ഒന്ന് ഒതുക്കിയെടുക്കൂലേ, അതേപോലെയാണ്. ചെറിയ ഉള്ളി എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പൊടി അങ്ങ് പോയി. ആ കിട്ടിപ്പോയി കിട്ടിപ്പോയി, തേങ്ങയിൽ കിടന്നത്. ഒരു പച്ചമുളക്, പിന്നെ ലേശം മുളക് ഒടിച്ചിടാം. മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം മഞ്ഞപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ അതിലിട്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് മതി. അപ്പോൾ ഇതൊന്ന് ഒതുക്കി എടുത്തിട്ട് വരട്ടെ. ഞാൻ പോയി. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒന്ന് ഒതുക്കി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കേ നമ്മളെ മുട്ട ഇവിടെ ഇരിക്കുന്നതേ ഉള്ളൂ. വേണ്ട. അപ്പോൾ ഈ മുട്ടയുടെ തോടൊക്കെ ഒന്ന് കളയട്ടെ.
വേവിച്ച മുട്ട ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് കൊടുക്കുകയാണേ.
രണ്ടായിട്ട് മുറിച്ചാൽ മതിയോ?
ആ, നാലായിട്ട് മുറിക്കണോ?
കുഴപ്പമില്ല, രണ്ടായിട്ട് മുറിച്ചാൽ മതി.
മുറിക്കണോ?
ആ, ഇത് പൊടിഞ്ഞു പോവില്ല.
പൊടിഞ്ഞു പോലെ നോക്കട്ടെ. ആ, നാലായിട്ട് മുറിച്ചിട്ടല്ലേ. ആ, കുഴപ്പമില്ല. ആ, വെള്ളമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ടേ. വെള്ളമെല്ലാം വറ്റി. അപ്പം നമുക്കിനി എന്ത് ചെയ്യാം, അരപ്പിട്ട് കൊടുക്കാം. അരപ്പിട്ട് കൊടുക്കട്ടെ. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ തവിയിട്ടാൽ ശരിയാവില്ല, പൊടിഞ്ഞു പോകും. വേറെ എടുത്തോണ്ട് വരാം. അയ്യോ, അപ്പോഴിനി ഇതിൻ്റെ മുകളിൽ കൂടെ ഈ മുട്ടയും കൂടെ വെച്ച് കൊടുക്കാം. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. എടുത്തോണ്ട് വരട്ടെ. കറിവേപ്പില, കുറച്ച് പച്ച വെളിച്ചെണ്ണ.
നമുക്ക് 2 മിനിറ്റ് കൂടെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ കൂട്ടാനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറും എടുത്തു കേട്ടോ. കൂട്ടാൻ റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ നോക്കിയിരിക്കുന്ന പരിപാടിയൊന്നുമില്ല, ചോറിനണം. അപ്പോൾ ചോറെടുത്തിട്ടുണ്ട്. ഇത് ഇന്നലത്തെ ചൂരമീൻ മുളകിട്ടതാണ്, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴത് കുറച്ചുണ്ട്. പിന്നെ നമ്മൾ അവിയൽ, പിന്നെ മീൻ വറുത്തത്. മീൻ വറുത്തത്. അപ്പോൾ ഇന്ന് ഇത്രയാണ് കേട്ടോ കറികൾ ഉച്ചയ്ക്കുള്ളത്. ഞാൻ പോയി ഇത് കഴിക്കട്ടെ. അടച്ച് വെച്ചില്ല. നമ്മൾ അവിയൽ സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. അപ്പോഴേ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം വരാം. ബൈ.